കുറച്ച് റോസ്റ്റ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ട് ഉദ്ഘാടനം.
ഒരു നാടൻ ബീഫ് റോസ്റ്റ്. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് പത്ത് ഏലക്ക, കുറച്ച് പെരിഞ്ജീരകം, വറ്റൽമുളക്, കുറച്ച് കുരുമുളക്. എൻ്റെ കയ്യിൽ കുരുമുളകില്ല, അതുകൊണ്ട് ഞങ്ങൾ പൊടിയിട്ട് ഇതൊന്ന് നന്നായി അടിക്കാതെ ഒരു മീഡിയം സൈസിൽ അടിക്കണം.
ആ പൊടിച്ച്
ചെറിയ ഉള്ളി, വെള്ളുള്ളി, ഇഞ്ചി ഇത് മൂന്നും കൂടി അരച്ചതാണത്. പിന്നെ നമ്മൾ വേണ്ട സവോള അതിലേക്ക് കട്ട് ചെയ്യണം. സവോള കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തീ കത്തിക്കുന്നു. അതിന് മുകളിലേക്ക് ഒരു കുക്കർ വെക്കുന്നു. ആ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നേരെ സവോള തട്ടുന്നു.
നല്ല പൊടി
സവോളയ്ക്ക് ശേഷം നമ്മൾ ഇറച്ചി, സവോള അവിടെ ഇങ്ങനെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമ്മൾ ഇറച്ചിയുടെ കഴുകുന്ന പണിയാണ് കാണിക്കുന്നത്.
അല്ല, മറന്നു പോയി. ഇവിടെ ഉണ്ട് എൻ്റെ ഇവിടെ ഉണ്ട്. ബീഫ്
അത് നമ്മൾ കടയിൽ നിന്ന് മുറിച്ച് മേടിച്ചതാണ്, പക്ഷേ നെയ്യുണ്ട്. അപ്പോൾ നെയ്യ് വെട്ടിയിട്ട് അത് മാറ്റുകയാണ്, അല്ലെങ്കിൽ ഒരുപാട് കൊഴുപ്പായി പോകും. ഒന്നാമത്തെ ബീഫ് നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടാക്കണം, അതിൽ കൂടെ നമ്മൾ നെയ്യും കൂടി കയറി കഴിഞ്ഞാൽ ഭയങ്കര പണിയാണ്.
ഇത്
ഇതൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കുന്ന കാരണം കഴിക്കുന്നതാണ്. ഡെയിലി ഒന്നും കഴിക്കാൻ നമുക്ക് അതിനുള്ള പാകവും കപ്പാസിറ്റി ഒന്നും ഉണ്ടാവില്ല. ഞാൻ ആ വെറിയ വലിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് ചെറുതാക്കിയിട്ട്
ഇവിടെ നമ്മളേ ഇത്ര ടേസ്റ്റിൽ ഉണ്ടാക്കണ കാരണം തേയുന്നില്ല. അല്ലെങ്കിൽ അവിടെ തേയില്ല. ഒരു കിലോ അരി, ഒരു കിലോ ബീഫും ഒരു കിലോ അരി വെച്ച് കഴിഞ്ഞാൽ നാലാൾക്ക് കഴിക്കാം. ഇവിടെ ഞങ്ങൾ അഞ്ചാളുണ്ട്. അപ്പം അഞ്ചാൾക്ക് ഒപ്പിക്കണം. ബാച്ചലർ റൂമിലെ കഥ നിങ്ങൾക്ക് അറിയാലോ. അഞ്ച് മീൻ പൊരിച്ചിട്ട് ആൾക്ക് ഒരെണ്ണം എഴുതി വെക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ കുറച്ചൊക്കെ മാറി. ആ ഇത്ര നെയ്യാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി അതിൽ കുറച്ച് നെയ്യുണ്ട്, പക്ഷേ ഫുള്ള് നമ്മൾ എടുക്കാൻ നേരമില്ല. ഉള്ളി ഏകദേശം വഴഞ്ഞു വരുമ്പോൾ നമ്മൾ ഈ കഴുകി വെച്ച ബീഫിൽ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. വെള്ളമൊക്കെ നന്നായി കളഞ്ഞിട്ടുണ്ട്. നല്ല വെള്ളം ഇറങ്ങുമായിരിക്കും അല്ലേ? ഇവനങ്ങോട്ട് തട്ടിക്കൊടുത്ത് അല്ലേ, ഉള്ളിയും ഇറച്ചിയും കൂടി അങ്ങോട്ട് പിടിച്ചിരിക്കണം കണ്ടാ. ഇനി ഇതിലേക്ക് പെരിഞ്ചീരകം, ഏലക്ക, മുളക് പൊടിച്ചത്, കുരുമുളകും പൊടിച്ചത് ഇതിലേക്ക് ഇടുന്നു. നല്ല ഇഞ്ചി, വെള്ളി നമ്മൾ ഈ ഇറച്ചിയിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നു. ഓക്കെ, നമ്മുടെ എല്ലാ ചേരുവകളും ഇതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൈസസ് മാത്രമേ ഇടാനുള്ളൂ കേട്ടോ. അത് ഞാൻ കാണിച്ചാൽ ഇത് ഇടാൻ മറന്നാണ്, ഇത് വീണ്ടും ഇടുന്നുണ്ട് നമ്മൾ. ഇത് ആദ്യം എണ്ണയിൽ നമ്മൾ മൂപ്പിക്കണം, ഇപ്പോൾ ഇടണം. ഓക്കെ, ഇനി നമ്മൾ ഇതിലേക്ക് ഇടാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. വൺ വൺ ഒരു ഒന്നൊന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കും. ഗരം മസാല, അത് നമ്മളിവിടെ പൊടിച്ച ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാല അപ്പോൾ നല്ല മണം വരും.
നാല് പച്ചമുളക് നടുകെ കീറി ഇട്ട് കൊടുക്കാം.
നാല് പച്ച, വൺ ഒരു ഒന്നര സ്പൂണ് കല്ലുപ്പ്. ഇനി തേയില നമ്മൾ മുളകും പൊടി കുറച്ച് ഇടണുള്ളൂ കേട്ടോ, അത് കാണിച്ചു തരാം. അപ്പം മുളകും പൊടി കുറച്ച് ഒരു ലേശം കേട്ടോ. ഓക്കെ, ഞങ്ങൾ നമ്മുടെ ഡിഷിലേക്ക് എത്തിക്കഴിഞ്ഞു. ആ അത് കാണുമ്പോൾ എങ്ങനെയുണ്ട്? ഇപ്പോൾ കാണുമ്പോൾ തന്നെ രസമുണ്ടോ? നമ്മൾ ഇതിനെ മൂടി ഇട്ടിട്ട് ഇതിനെ അടച്ചു വെക്കാൻ പോവാണേ.
കുക്കർ അടച്ച് വെച്ച് എട്ട് വിസിൽ വന്ന് നമ്മുടെ ഇറച്ചി വെന്തിരിക്കുകയാണ്. ഒരു പീസ് എടുത്ത് ഞാൻ കഴിച്ചു നോക്കട്ടെ. ഓ, വെന്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കുക്കറിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക.
We come to back beef roast.
എന്നിട്ടൊരു
ഉള്ളി ഒന്ന് ഫ്രൈ ആക്കണം. ഇത് എൻ്റെ റെസിപ്പി കേട്ടോ. നെയ്യ് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ നെയ്യില്ല. അപ്പോൾ നമ്മുടെ ഉള്ളി ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് അല്ലേ? ഇതിലേക്ക് നമ്മൾ ബീഫ് തട്ടാൻ പോകണം. ബീഫ് കാണുമോ? തട്ടാൻ പോണേ. ആഹാ, എന്താ സാധനം മോനെ, അങ്ങനെ പ്രശ്നം. മിനബായ് സാധനം റെഡി. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് ഇതാണ്. ഇനി ഞാൻ ഇത് സെർവ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
നമ്മുടെ ഒരാഴ്ചത്തെ കാത്തിരിപ്പാണ്. പതിനെട്ട് രൂപയുടെ കിലോ അരി, അതുപോലെ തന്നെ നമ്മുടെ ബീഫ് റോസ്റ്റ്. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ. ചോറൊക്കെ ഉണ്ടല്ലോ, പൂ പോലെ ചോറാണ്. മതി,
കുറച്ച് റോസ്റ്റ്.
ഓക്കെ. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ട് ഉദ്ഘാടനം.